Air India വിമാനങ്ങളിൽ ആവർത്തിച്ച് തകരാറുകൾ കണ്ടെത്തിയെന്ന് കേന്ദ്ര സർക്കാർ. വ്യോമയാന മന്ത്രാലയം ലോക്സഭയിൽ അറിയിച്ച കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
Air India വിമാനങ്ങളിൽ പത്തിൽ ഏഴെണ്ണത്തിലും ആവർത്തിച്ചുള്ള തകരാറുകൾ കണ്ടെത്തിയെന്ന് കേന്ദ്രം. വിമാനങ്ങളിലെ ആവർത്തിച്ചുള്ള സാങ്കേതിക തകരാറുകളിൽ ഇന്ത്യയിൽ Air India ഗ്രൂപ്പാണ് മുന്നിൽ. വ്യോമയാന മന്ത്രാലയം ലോക്സഭയിൽ അറിയിച്ച കണക്കുകളിലാണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ രാജ്യത്ത് സർവീസ് നടത്തുന്ന മുന്നൂറ്റി എഴുപത്തിയേഴ് വിമാനങ്ങളിലാണ് സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ എയർ ഇന്ത്യയുടെയും Air India എക്സ്പ്രസിന്റെയും വിമാനങ്ങളാണ് കൂടുതലുള്ളത്. എയർ ഇന്ത്യയുടെ പരിശോധിച്ച നൂറ്റി അറുപത്തി ആറ് വിമാനങ്ങളിൽ നൂറ്റി മുപ്പത്തിയേഴ് എണ്ണത്തിലും ആവർത്തിച്ചുള്ള തകരാറുകളാണ്. പരിശോധിച്ച Air India എക്സ്പ്രസിന്റെ നൂറ്റിയൊന്ന് വിമാനങ്ങളിൽ അൻപത്തിനാല് എണ്ണത്തിലും പ്രശ്നങ്ങളുണ്ട്. Air India ഗ്രൂപ്പിലുടനീളമുള്ള ഇരുന്നൂറ്റി അറുപത്തിയേഴ് വിമാനങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് എണ്ണവും തകരാറുകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. പരിശോധിച്ച വിമാനങ്ങളുടെ ഏകദേശം എഴുപത്തിരണ്ട് ശതമാനവും തകരാറുകളാണ്. ഇൻഡിഗോയുടെ നാനൂറ്റിയഞ്ച് വിമാനങ്ങളിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് എണ്ണത്തിൽ തകരാറുകൾ കണ്ടെത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. സ്പൈസ് ജെറ്റിന്റെ നാൽപ്പത്തിമൂന്ന് വിമാനങ്ങളിൽ പതിനാറെണ്ണത്തിലും തകരാറുകൾ കണ്ടെത്തി. Air India വിമാനങ്ങളുടെ അപകടങ്ങൾ വർദ്ധിച്ചുവന്ന സാഹചര്യത്തിൽ കൂടിയാണ് കേന്ദ്രം റിപ്പോർട്ട് പുറത്തുവിട്ടത്. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.